നമസ്കാരം. നോഹയുടെ പെട്ടകം കിഴക്കമ്പലത്ത്, കേരളത്തിന്റെ രക്ഷകൻ കിഴക്കമ്പലത്ത്. നാളെ ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളനം കിഴക്കമ്പലത്ത് വെച്ച് നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ഫെബ്രുവരി ഇരുപത്തഞ്ച് നാളെ ഞായറാഴ്ച ട്വന്റി ട്വന്റിയുടെ മഹാസമ്മേളനം കിഴക്കമ്പലത്ത് വെച്ച് നടക്കുന്നു. ആ മഹാസമ്മേളനത്തിൽ വെറി പൂണ്ടിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്ത് നിന്ന് പോലും നിരവധി പേരാണ് സാബു എം ജേക്കബിനെ കേൾക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ കുറച്ച് കുരുട്ടുബുദ്ധിയുള്ളവർ, കുറച്ച് കുറുക്കന്മാർ, ചില പത്രക്കാരെയൊക്കെ കൂട്ടുപിടിച്ചിട്ട് സാബു എം ജേക്കബ് ട്വന്റി ട്വന്റിയുടെ സാരഥി എറണാകുളം മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാവാൻ പോണെന്നൊരു കരക്കമ്പി അടിച്ചു വിട്ടിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് പോട്ടെ. ഒരു കക്ഷികളുമായി നമുക്ക് ഒരു അലൈൻമെന്റും ഇല്ല. ട്വന്റി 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 ട്വന്റിയുടെ ഒരു ആശയമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്നെ സംബന്ധിച്ച് ട്വന്റി ട്വന്റിയെ കുറിച്ച് ഞാൻ പറയുമ്പോൾ എന്നെ ഇയാൾ കഴിഞ്ഞ ആഴ്ച ഇതല്ലേ പറഞ്ഞെന്ന് വെച്ചാൽ, ജനാധിപത്യത്തിൽ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ നടക്കുന്ന മൂല്യച്യുതി, കുതികാൽ വെട്ട്, കാലുമാറ്റം, അഴിമതി, അക്രമം, കൊള്ള, കൈക്കൂലി, രാഷ്ട്രീയം കാശുണ്ടാക്കണ കണ്ട് മടുത്തത് കൊണ്ട് ഞാൻ പച്ചക്ക് പറയുന്നത് നിങ്ങൾ ഒരു പ്രാർത്ഥനയായി കണ്ടാൽ മതി, നാമം ജപിക്കുന്നത് പോലെ കണ്ടാൽ മതി, നിസ്കരിക്കുന്നത് പോലെ കണ്ടാൽ മതി. കാരണം നമ്മൾ നാമം എല്ലാ ദിവസവും ചെല്ലില്ലേ, പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലില്ലേ, പ്രാർത്ഥന നിസ്കാരം എല്ലാ ദിവസവും നമ്മൾ അഞ്ചു നേരം ചെയ്യണില്ലേ? ബെന്നി ജോസഫിന്റെ പച്ചക്ക് പറയൽ നിങ്ങൾ ഒരു നിസ്കാരമായി കണ്ടാൽ മതി, ഒരു പ്രാർത്ഥനയായി കണ്ടാൽ മതി, ഒരു നാമം ജപിക്കലായി കണ്ടാൽ മതി. കാരണം എന്റെ പ്രാർത്ഥന സാബു എം ജേക്കബ് കേരളത്തെ രക്ഷിക്കാൻ ഇത്രയും കഷ്ടപ്പെട്ടു വന്നപ്പോൾ അദ്ദേഹത്തെ വിശ്വസിച്ചേ പറ്റുള്ളൂ. നമ്മൾ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയിലുമുള്ള കുറുക്കന്മാരുടെ കൗശല ബുദ്ധിയും പറയുന്നതൊന്നും നടപ്പാക്കാതെ പറയുന്നതൊന്നും നടപ്പാക്കാതെ നമ്മളെ വഞ്ചിച്ചത് നമ്മൾ ഇത്രയും കണ്ടില്ലേ? എനിക്ക് സാധാരണ വോട്ടർമാരോട് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. ഒറ്റ കാര്യം എന്താണെന്നറിയോ? ഇന്നലെ കട്ട കള്ളനെ, ഇന്നലെ വരെയും നമ്മുടെ രാജ്യം കൊള്ളയടിച്ച, കൊന്നു കൊല വിളിച്ച കട്ട കള്ളന്മാരെ നിങ്ങൾ കൈനീട്ടി സ്വീകരിക്കണോ? നാളെ കക്കുമെന്ന് പറഞ്ഞ കള്ളൻ, അതായത് ഇപ്പൊ ഞാനോ പുതിയ ആൾക്കാരോ ആരെങ്കിലും രാഷ്ട്രീയത്തിലോട്ട് വന്നാൽ, ഇപ്പൊ Sabu M Jacob Kitex twenty twenty ഒക്കെ വന്നാൽ നമ്മുടെ മലയാളികളുടെ ഒരു സംസാരം എന്താ? ഇയാളും നാളെ നേതാവായിട്ട് കക്കും. എന്റെ പൊന്നിയങ്ങാതി, ഞാൻ ചോദിക്കുന്നത്, ഇന്നലെ കട്ട കാട്ടുകള്ളന്മാർ, ഇന്നലെ നാട് മുഴുവൻ കട്ടുമുടിച്ചവർ, അവരെ നിങ്ങൾ ഇരു കൈ നീട്ടി വീട്ടിലേക്ക് സ്വീകരിക്കുമ്പോൾ ഞങ്ങൾ നാളെ കക്കും എന്ന് പറഞ്ഞ് ഞങ്ങളെ എന്തിനാ കള്ളാന്ന് വിളിക്കണത്? രാജ്യം മുഴുവൻ കൊള്ളയടിച്ച്, കേരളം മുഴുവൻ കൊള്ളയടിച്ച്, ഇത്രയധികം അഴിമതി നടത്തിയിട്ട് തെളിവ് കൊണ്ടുവരാൻ പറയുന്ന സ്ഥലത്ത് സാബു എം ജേക്കബ് അല്ലെങ്കിൽ ട്വന്റി ട്വന്റി കേരളത്തിന്റെ ഒരു രക്ഷയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അവസാനത്തെ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അറുപത്തിനാല് വയസ്സായി, എൻ്റെ മൂന്ന് മക്കളും വിദേശത്ത് പോയി, എൻ്റെ അവസാനത്തെ രാഷ്ട്രീയമായ ഇടപെടലാണ് ട്വന്റി ട്വന്റി. അതിനെന്തെങ്കിലും കേടുവരാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും, അത് മോശമാവാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും. ട്വന്റി ട്വന്റി പിഴച്ചു പോവാതിരിക്കാൻ, ട്വന്റി ട്വന്റി നേർവഴിക്ക് പോവാൻ നിങ്ങളും പ്രാർത്ഥിക്കൂ, പ്രവർത്തിക്കൂ, സഹകരിക്കൂ. ഒരിക്കൽ കൂടി എൻ്റെ ഈ പച്ചക്ക് പറയുന്ന പ്രാർത്ഥന ദിവസവും ഞാൻ ചാവുന്നത് വരെ തുടങ്ങും. ഇത് കേട്ടിട്ട് മാതാപിതാക്കൾക്കോ കുട്ടികൾക്കോ യുവാക്കൾക്കോ യുവതികൾക്കോ വിദ്യാർത്ഥികൾക്കോ ഒരു മാറ്റം ഉണ്ടാകണേ സന്തോഷം. ഞാൻ ഒരിക്കൽ കൂടി പറയുവാണ്, ട്വന്റി ട്വന്റിയുടെ സാബു എം ജേക്കബ് ഒരു സ്ഥലത്തോട്ടും മാറുന്നില്ല, ഒരു പാർട്ടിയിലോട്ടും പോകുന്നില്ല. ട്വന്റി ട്വന്റി സുതാര്യതയുള്ള ജനങ്ങൾ അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. രഹസ്യ അജണ്ടകളോ അടച്ചിട്ട മുറിയിലോ ഒന്നുമില്ല. ഇനിയും അത് കുറേയും കൂടി പ്യൂരിഫൈ ചെയ്യാനുണ്ട്, കുറേയും കൂടി രൂപീകരണമാവേണ്ട. അത് നാളെ സാബുവിന്റെ വാക്കിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ട്വന്റി ട്വന്റിയിലെ സാബു എം ജേക്കബ് നല്ലൊരു നേതാവാൻ, നല്ല നാടിനെ സ്വപ്നം കാണുന്ന ഒരാളായി വരാൻ നമ്മൾ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അയാൾ നാളെ തെറ്റ് ചെയ്താൽ നമുക്ക് ചോദിക്കാം, നാളെ തെറ്റ് ചെയ്യുമെന്ന് എന്ന് പറഞ്ഞ് നമുക്ക് ആൾക്കാരെ മാറ്റി നിർത്താൻ പറ്റുമോ? പക്ഷെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വരുന്ന കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും പല നേതാക്കന്മാരും എത്ര അധികം അഴിമതി നിറഞ്ഞ കൈകളുമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്ന് വോട്ട് ചോദിക്കുന്നത്. എത്ര കട്ടാലും കോടതി പോയാൽ ഇരുപത്തഞ്ചും മുപ്പതും അമ്പതും കൊല്ലം ലാവലിൻ കേസ് പോലെ കിട്ടിയാൽ, ഒരു കൊലപാതകം നടത്തിയാൽ ഇരുപത് കൊല്ലം കിട്ടുന്ന രാഷ്ട്രീയ സ്വാധീനത്തിൽ കേസ് നീണ്ടുപോകുമ്പോൾ ഇവിടെ ആരെയാണ് കുറ്റവാളിയായി പ്രഖ്യാപിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് ട്വന്റി ട്വന്റി സാധാരണക്കാരുടെ അവസാനത്തെ അത്താണിയാണ്. എന്നെ ശ്രവിക്കുന്ന അമ്മ പെങ്ങന്മാർ, സഹോദരി സഹോദരന്മാർ, സുഹൃത്തുക്കൾ, പ്രാർത്ഥിക്കുക. ബെന്നി ജോസഫും സാബു എം ജേക്കബും മറ്റേ ജയ അഡ്വക്കേറ്റ് ജയശങ്കറും ട്വന്റി ട്വന്റിയുടെ മുതിർന്ന നേതാക്കന്മാരും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും വഴിപിഴച്ചു പോവാതിരിക്കുവാൻ, മറ്റുള്ള രാഷ്ട്രീയക്കാരെ പോലെ കൈക്കൂലി മേടിച്ച് പദ്ധതികളിൽ കൈയിട്ട് വാരി നാട്ടുകാരുടെ നികുതിപ്പണം കക്കാതിരിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക.
അതുകൊണ്ട് എൻ്റെ പച്ചക്ക് പറയുന്നത്, എല്ലാ ദിവസവും പറയുന്നത് പ്രാർത്ഥനയാണ്. എല്ലാ ദിവസവും ജനങ്ങളോട്, ജനങ്ങളുടെ തലച്ചോറിൽ ഹൃദയത്തിൽ കയറാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത്. കോൺഗ്രസ് നന്നായിട്ട് ട്വന്റി ട്വന്റി ചെയ്യുന്ന പോലെ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് കൊണ്ടുവരട്ടെ, കമ്മ്യൂണിസ്റ്റ് ഇരുപത്തഞ്ച് കൊല്ലം ഗ്യാരണ്ടിയുള്ള റോഡ് കൊണ്ടുവരട്ടെ, ബി ജെ പി കെടാത്ത സ്ട്രീറ്റ് ലൈറ്റും പള്ളികൾ പൊളിക്കാതെയും വർഗീയത പരത്താതെയും ബി ജെ പി ഇരിക്കട്ടെ. ട്വന്റി ട്വന്റി നമുക്ക് പിരിച്ചുവിടാം. സാബു എം ജേക്കബിന് മുഖ്യമന്ത്രിയാവാൻ വല്ല ആഗ്രഹമുണ്ടോ? ബെന്നി ജോസഫിനോ അഡ്വക്കേറ്റ് ജയശങ്കറിനോ ഷാജൻ സക്കറിയക്കോ എം എൽ എ ആവാനോ എന്തെങ്കിലും നേതൃത്വ സ്ഥാനത്ത് വരാൻ ആഗ്രഹമുണ്ടോ? ഞങ്ങളൊക്കെ പണിയെടുത്ത് ഞങ്ങളുടെ വിയർപ്പിന്റെ പണമാണ് തിന്നുന്നത്. ഇരുപത്തെട്ട് കൊല്ലം ദുബായിൽ പണിയെടുത്ത ഒരാളാ. ഷാജൻ സക്കറിയ ആണെങ്കിലും മാധ്യമപ്രവർത്തനവും പല തൊഴിലും ചെയ്ത ആളാ. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ വരുന്ന പല രാഷ്ട്രീയ പാർട്ടിയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് നിങ്ങളൊന്ന് സ്കാൻ ചെയ്ത് നോക്കിയേ, എന്തായിരുന്നു അവർ പത്ത് കൊല്ലം മുമ്പ്? ഉടുതുണിക്ക് മറുതുണിയില്ലാതെ മോഹന വാഗ്ദാനങ്ങൾ തന്ന് പറ്റിച്ച് കേരളത്തിന്റെ ഖജനാവ് കൊള്ളയടിച്ച്, നികുതി പണം കൊള്ളയടിച്ച്, പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഇടിഞ്ഞു വീഴുന്ന പാലങ്ങളും ഉച്ചക്കഞ്ഞിയിൽ വരെ കൈയിട്ട് വാരി മറിയക്കുട്ടിയുടെ പെൻഷൻ വരെ തടഞ്ഞു വെച്ചിട്ട് ഇരുപത്തൊന്ന് പേര് ബസ്സിൽ യാത്ര ചെയ്തിട്ട് നിങ്ങൾക്ക് അത് വിമർശിക്കാൻ നേരമില്ല. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ന് വാർത്താ ചാനലുകളിൽ Sabu M Jacob B J P സ്ഥാനാർത്ഥി എറണാകുളത്തെന്ന് പറഞ്ഞിട്ട് ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം. ആ ക്വസ്റ്റ്യൻ മാർക്കാണ് പത്രക്കാരുടെ ഉടായിപ്പ്. ജനങ്ങളെ നാളത്തെ മഹാസമ്മേളനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ, ഞങ്ങൾ ബി ജെ പിയിലേക്ക് പോകുമോ എന്നൊരു ആശങ്ക വരുത്തുവാൻ ശ്രമിക്കുന്നവരാണ് രാഷ്ട്രീയ കുറുക്കന്മാർ. കോടികൾ കൈക്കൂലി മേടിച്ചിട്ടാണ് പല പത്രമാധ്യമങ്ങളും ഇവിടുത്തെ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ബി ജെ പിയെയും ചുമക്കുന്നത്, തലയിൽ വെച്ചിങ്ങനെ ചുമക്കുന്നത് കാശ് മേടിച്ചിട്ട പരസ്യം എന്നുള്ള ഓമന പേരിൽ കാശ് മേടിച്ചിട്ട ഇവിടുത്തെ പല മാമാപത്രങ്ങളും ചാനലുകാരും പല വാർത്തയും മുക്കിയും പൊക്കിയും ജീവിക്കുന്നത്. ട്വന്റി ട്വന്റി അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നാളത്തെ മഹാസമ്മേളനത്തിൽ എല്ലാവരും എത്തിച്ചേരുക. ലൈവും ഉണ്ട്, ആ ലൈവ് കാണാൻ ലൈവിന്റെ ലിങ്ക് ഇവിടെ ഇടാം. സാബു എം ജേക്കബ് എന്താണ് പറയുന്നതെന്ന് കേൾക്കാം. അദ്ദേഹം തെറ്റ് ചെയ്യുന്ന അന്ന് ഞാനുണ്ടാവും മുമ്പിൽ നിന്ന് ചോദ്യം ചെയ്യുവാൻ. ആ പാർട്ടിയെ വലിച്ചെറിഞ്ഞ് പുറത്തു പോകാനും ഞാനുണ്ടായിരിക്കും. എന്നെ പോലെ നിരവധി പേര് അവിടെ ചോദ്യം ചെയ്യാനുണ്ടാവും. അല്ലാണ്ട് സാബു എം ജേക്കബ് ഒരു ഏകാധിപതിയായിട്ടൊന്നും കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കൂല, ഞങ്ങൾ അതിന്റെ പുറകിലുണ്ടാവൂല. പക്ഷെ തൽക്കാലം ഒരു മനുഷ്യൻ കുറ്റം ചെയ്യുന്നതിന് മുമ്പ്, ഒരു മനുഷ്യൻ കളവ് ചെയ്യുന്നതിന് മുമ്പ്, ഒരു മനുഷ്യൻ എന്തെങ്കിലും തട്ടിപ്പ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്തിനാണ് ആ തട്ടിപ്പ് പട്ടം അദ്ദേഹത്തിന് ചാർത്തി കൊടുക്കുന്നത്? സത്യൻ അന്തിക്കാടിന്റെ സന്ദേശം എന്ന പത്രത്തിൽ സിനിമയിൽ നമ്മുടെ ശങ്കരാടി പാർട്ടി ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നുണ്ട്, കോൺഗ്രസിന്റെ ആ ചെറുപ്പക്കാരൻ ഉത്തമനാണ്, നല്ല മനുഷ്യനാണ്, നമുക്ക് അവനെ ഒരു പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ വെച്ചിട്ട് നാറ്റിക്കാം. സന്ദേശം എന്ന സിനിമ ഇരുപത് ഇരുപത്തിനാല് കൊല്ലം മുമ്പ് വന്നാണ്. ഇന്നും ഇന്നും രാഷ്ട്രീയ പാർട്ടികൾ സാബു എം ജേക്കബിനെ, ബെന്നി ജോസഫിനെ, ഷാജൻ സക്കറിയയെ, ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കറെ എന്തെങ്കിലും ഗർഭക്കേസിൽപ്പെടുത്താൻ പറ്റുമോ, പെണ്ണ് കേസിൽപ്പെടുത്താൻ പറ്റുമോ, കഞ്ചാവ് കേസിൽപ്പെടുത്താൻ പറ്റുമോ, അവരെ മോശക്കാരാക്കാൻ പറ്റുമോ എന്ന് ശങ്കരാടി സന്ദേശത്തിൽ പറഞ്ഞ പോലെ ഇന്നും പാർട്ടി ക്ലാസ്സിൽ ക്യാപ്സ്യൂളുകൾ ഇറക്കി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നാട്ടുകാരെ വിഡ്ഢികളാക്കും. ഏതായാലും twenty twenty മലയാളിയുടെ പുതിയ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ ലാസ്റ്റ് ഹോപ്പ് ആൻഡ് സ്കോപ്പാണ്, നിങ്ങളുടെ പ്രതീക്ഷയാണ്. ഞങ്ങൾ പിഴച്ചു പോകാതിരിക്കാൻ, ഞങ്ങൾ വഴി തെറ്റിപ്പോകാതിരിക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇനിയും ഇന്നും നാളെയും എല്ലാം തന്നെ പച്ചക്ക് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. എൻ്റെ പച്ചക്ക് പറയൽ എല്ലാം ഒരു പ്രാർത്ഥനയാണ്, ഒരു നാമം ജപിക്കലാണ്, ഒരു നിസ്കാരമാണ്. ജനങ്ങളോടും ദൈവത്തിനോടുള്ള പ്രാർത്ഥനയാണ് പച്ചക്ക് പറയുന്നതെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ശുഭരാത്രി. ജയ് ഭാരത്.